Welcome to my channel The Daily Speaking Tree. ഇന്ന് ജാനുവരി പതിനെട്ട്. എന്ത് വിഷയത്തെപ്പറ്റി സംസാരിക്കണം എന്ന് ആലോചിക്കുമ്പോഴാണ് പെട്ടെന്ന് എൻ്റെ പ്രാർത്ഥന റിക്വസ്റ്റ് ഗ്രൂപ്പിൽ വന്ന ഒരു പ്രാർത്ഥനാ സഹായം. വളരെ ലെങ്തി ആയിട്ടുള്ള ഒരു മെസ്സേജ് ആയിരുന്നു അത്. പ്രാർത്ഥനാ സഹായം ഇത്ര മാത്രമാണ്, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നാൽ ആ ഒരു ലെങ്തി ആയിട്ടുള്ള മെസ്സേജ് വളരെ ആഴത്തിൽ എന്നെ ചിന്തിപ്പിക്കുന്നതായിരുന്നു. വെറും സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മാത്രമായിരുന്നില്ല, എത്രമാത്രം ഈ സഭ നമ്മളുടെ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നും കൂടി ചിന്തിപ്പിക്കുന്ന ഒരു വിഷയമായിരുന്നു അത്. തിരുസഭ എന്ന് പറയുന്നത് പുരോഹിതന്മാരും സന്യാസിനിമാരും അൽമായരും മാത്രം അടങ്ങുന്ന ഒന്നല്ല എന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു. സഭയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോ കുടുംബത്തെയും ദാമ്പത്യ ജീവിതത്തെയും യുവജനങ്ങളെയും ശിശുക്കളെയും വയോവൃദ്ധരെയും ഒക്കെ എത്രമാത്രം ആഴത്തിൽ ബാധിക്കുന്നുവെന്ന് ഒരു നിമിഷം ഞെട്ടലോടെയാണ് ഞാൻ ചിന്തിച്ചു പോയത്. അതിനേക്കാളേറെ എന്നെ വേദനിപ്പിച്ചൊരു കാര്യമുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യം വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ സപ്പോർട്ട് ആവശ്യം വരുമ്പോൾ നമ്മൾ ഓടിപ്പോകുന്നത് ഈ പുരോഹിതന്മാരുടെയും സന്യാസിനിമാരുടെയും അടുക്കലേക്കാണ്. എന്നാൽ ഇന്ന് അവസ്ഥ ഒത്തിരി മാറിയിരിക്കുകയാണ്. നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഈ പുരോഹിതന്മാർക്കും സന്യാസിനിമാർക്കൊക്കെ വേണ്ടി ഇന്ന് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരവസ്ഥ. വളരെ ദുഃഖത്തോടെയാണ് ആ വ്യക്തി ആ മെസ്സേജ് എഴുതിയത്. വായിച്ചപ്പോൾ ഒത്തിരി സങ്കടം തോന്നി. എവിടേക്കാണ് നമ്മൾ പോകുന്നത്? ജാതിമതഭേദമന്യേ ജീവിക്കേണ്ട നമ്മൾ, എല്ലാവരും ഒരേ കുടുംബത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയേണ്ട നമ്മൾ, അല്ലെങ്കിൽ ഒരു നല്ല ആൾക്കാരനെ പോലെ ജീവിക്കേണ്ട നമ്മൾ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം പത്ത് മുപ്പത് തൊട്ട് മുപ്പത്തി ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ഒരു നല്ല അയൽക്കാരനാകേണ്ടത് എങ്ങനെയെന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ജെറുസലേമിൽ നിന്ന് ജെറിക്കോയിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു യുവാവിനെ കവർച്ചക്കാർ ആക്രമിക്കുമ്പോൾ ആരും തന്നെ തിരിഞ്ഞു നോക്കാനില്ലാത്ത ആ ഒരു വേളയിൽ ഒരു നല്ല സമരിയക്കാരൻ ആ യുവാവിനെ ശുശ്രൂഷിക്കുകയും തൻ്റെ ആരുമല്ലാത്ത ആ വ്യക്തിക്ക് വേണ്ടി വളരെ സ്നേഹത്തോടെയും പരിചരണത്തോടെയും ആ വ്യക്തിയെ ശുശ്രൂഷിക്കുന്ന ആ ഒരു നല്ല സമരിയക്കാരൻ്റെ ഉപമ. ഇതൊക്കെ പഠിപ്പിച്ചു തന്ന അല്ലെങ്കിൽ പഠിപ്പിച്ചു തരേണ്ട അധികാരികൾ തന്നെ ഇന്ന് തല്ലുകൂടുന്നതും അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ കാണുമ്പോൾ ഒത്തിരി വിഷമം തോന്നുന്ന ഒരവസ്ഥ. കൂടുതലൊന്നും ഈ വിഷയത്തെ പറ്റി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഇത് വളരെ രാഷ്ട്രീയമായ ഒരു വിഷയമാണ്. ഇത്ര മാത്രമേ ഈ ഒരു എപ്പിസോഡിൽ ആവശ്യപ്പെടുന്നുള്ളൂ. എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഒറ്റ അഭ്യർത്ഥന, പ്രാർത്ഥിക്കുക, സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പോൾ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.